അനുമോള് ജയിൽ നോമിനേഷൻ ചെയ്യാനായിട്ട് വരികയാണ്. അപ്പം നൂറ പറയാണ്, നീ ഇത് അസാധുവാക്കരുത് കേട്ടോ. അപ്പോൾ അനുമോൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അനുമോൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? ഞാൻ തീരുമാനിക്കും, ഇത് എൻ്റെ എൻ്റെ ഗെയിമാണ്, ഞാൻ എനിക്കിഷ്ടമുള്ള കണക്കുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ തൊട്ട് പുറകെ ലക്ഷ്മി ഇരുന്നിട്ട് ഒരു ഡയലോഗ്. ലക്ഷ്മി പറയുകയാണ്, നീ വാരി വിതരണ്ട അനുമോളെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, വാരി വിതരണോ വേണ്ടായോ എന്നുള്ളത് ലക്ഷ്മിയല്ല തീരുമാനിക്കുന്നത്, ഞാനാണ് തീരുമാനിക്കുന്നത്. ലക്ഷ്മി ലക്ഷ്മിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അതിന് ലക്ഷ്മി അവിടെ നിന്ന് ഇളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേന് ബിഗ് ബോസ് ഒരു അനൗൺസ് ചെയ്ത്, അതാണ് ലക്ഷ്മി ഇത്രയും മാത്രം ചിരിക്കാൻ കാരണം. മൈക്ക് മറയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, മൈക്ക് കറക്റ്റാക്കി വെച്ചേക്കുന്നുണ്ട് ബിഗ് ബോസ്, ഇനി തുടങ്ങട്ടെ എന്ന് ചോദിച്ചിട്ടാണ് പിന്നെ അനുമോൾ സംസാരിച്ചു തുടങ്ങിയത്. സൂചി നൂലിൻ്റെയും കാര്യത്തിൽ ഞാനത് കറക്റ്റാണ്, എൻ്റെ ഡ്രസ്സെല്ലാം ലൂസായതുകൊണ്ട് ഞാൻ സൂചി നൂലും ആവശ്യപ്പെട്ടു. അത് ആ ഒരു കാര്യം കറക്റ്റ് തന്നെയാണ്. പിന്നെ മൈക്കിൻ്റെ കാര്യം, മൈക്ക് ഇവിടെ ആരാണ് കറക്റ്റായിട്ട് ഇടുന്നത്? എത്രയോ പേര് മൈക്ക് ഇടാതെ നടക്കുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യാത്ത ആരുടെ പേരിലാണ് പറ? എല്ലാവരും കൂടെ പറയുന്നുണ്ട് അനുമോളോട്, ആ ഷോള് മാറ്റാമെങ്കിൽ അത് കറക്റ്റായിട്ട് വരും, ഷോൾ ഇട്ടേക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ അനുമോൾക്ക് ദേഷ്യം വന്നിട്ട് അനുമോൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പ്രശ്നം? മൂന്ന് ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പെൺകുട്ടികളാവുമ്പം പുറത്ത് പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേനും ആര്യൻ എണ്ണീച്ച് നിന്ന് നോക്കും, അതെന്തുവാണ് പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യം, അതെന്താണെന്ന് മനസ്സിലായില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പം ആദില പറയുന്നുണ്ട്, പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾക്കും പുറത്ത് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടാകും. അത് അവരൊക്കെ ഓപ്പണായിട്ട് പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ തന്നെ അറച്ചു പോകുന്നുണ്ട് പല കാര്യങ്ങളും എന്ന് അനുമോൾ പറയുന്നു. അനുമോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് മാവ് കൊണ്ടുവന്നിരുന്നു, അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതിൽ നിന്ന് ആരോ കൈയിട്ടെടുത്ത് അതിൻ്റെ കൈയുടെ പാടുണ്ടായിരുന്നു. പിന്നീട് ഞാനതെടുത്ത് ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ചിരുന്നു. അത് എല്ലാവർക്കും കൂടി എടുക്കാൻ വേണ്ടിയാണ്. അത് ആരാ എടുത്തുകൊണ്ട് പോയെന്ന് അറിയില്ല, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അത് ആരാ എടുത്തതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ല കാര്യം, എടുത്ത് ഉപയോഗിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നത് ഞാനാ എടുത്തത്, അതിൽ നിന്ന് എടുത്ത് ഞാൻ പുട്ടിനകത്തിട്ട് പുട്ട് ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് നല്ല കാര്യമാണെന്ന് അനുമോൾ പറയുന്നു. എന്നിട്ട് നോമിനേറ്റ് ചെയ്യാനായിട്ട് അനുമോൾ ആദ്യം പറയുന്ന പേര് അക്ബറിൻ്റെതാണ്. അക്ബർ ഇവിടെ വന്ന് എന്തിനാണെന്നുള്ളത് കറക്റ്റായിട്ട് അക്ബറിന് നന്നായിട്ട് അറിയാം. അക്ബറിന് പാട്ട് പാടാൻ അറിയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് അക്ബർ ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലെല്ലാം ഇടപെട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുക. അക്ബറിന് മറ്റു ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുത്തിത്തിരിപ്പുണ്ടാക്കാനും വളച്ചൊടിക്കാനും ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായാൽ അത് എന്താണെന്ന് പോലും അറിയാതെ അതിനകത്ത് കയറി ഇടപെട്ട് തൻ്റെ സൗണ്ട് ഉയർത്താൻ മാത്രമാണ് അക്ബർ നോക്കുന്നത്. അവിടെ ഞാനോ ആദിലയോ വല്ലതും സംസാരിക്കുകയാണെങ്കിൽ അവിടെ ഒരു കൃമി പോലെ വന്ന് കുത്തിക്കയറി സംസാരിക്കുക. അതെന്തിനാണെന്ന് പോലും അറിയത്തില്ല. നമുക്ക് മനസ്സിൽ ദേഷ്യം വരുന്നുണ്ട്, എന്നാലും പോട്ടെ എന്ന് വിചാരിക്കുകയാണ്. മിന്നൽ മുരളിയായിട്ട് അഭിനയിക്കാൻ പറഞ്ഞ ആ ഒരു ടാസ്കിൽ ഒരു വില്ലനെ പോലെ മാത്രമാണ് അക്ബർ അഭിനയിച്ചത്. അതേപോലെ അക്ബർ ആവശ്യമില്ലാതെ എന്നെ എൻ്റെ അടുത്ത് വഴക്കിന് വന്നുകൊണ്ട് എന്നെ അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഷാനവാസും ബിന്നിയും കൂടെ ഉണ്ടായ ആ ഒരു വിഷയത്തെ മൊത്തത്തിലെടുത്ത് അലക്കിയിട്ട് ലക്ഷ്മിയും കൂടെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ അനുമോള്. ലക്ഷ്മി തേഞ്ഞ മട്ടാണ്. ആവശ്യമില്ലാത്ത എല്ലാ കാര്യത്തിനകത്തും കയറി ഇടപെട്ട് അഭിപ്രായം പറയുകയും വഴക്ക് എരന്ന് മേടിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ ആഴ്ച ജയിലിൽ മിക്കവാറും ലക്ഷ്മി പോവും.